ഫൈസലിനുള്ളൊരു ഗുണം, കിട്ടിയ അവസരങ്ങൾ മാക്സിമം എങ്ങനെ നന്നാക്കാം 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 എന്നതിന് അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കും.
പക്ഷെ ഫൈസൽ വിളിക്കുമ്പോ അതിൻ്റെ ഒരു സുഖമുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പൊ അവനിപ്പോ ആ വേഷം ചെയ്യാനിപ്പോ ആരെ വിളിച്ചാലും കട്ടക്കിരിക്കണ ഇയാള് ചെയ്യും, ഇവിടെ ഇരിക്കണ മുരളിനെ വിളിച്ചാൽ മുരളി ചെയ്യും, ആ വേഷം ചെയ്യാൻ മൊയ്തുവിനെ വിളിച്ചാൽ മൊയ്തു ചെയ്യും. ആ വേഷം ആർക്കും ചെയ്യാം, അല്ലാണ്ട് അങ്ങനെ ആ വേഷത്തിന് ഭയങ്കര അപാരതയുള്ള ഒരു വേഷങ്ങളൊന്നുമല്ല. പക്ഷെ അതിൽ എന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളത്, ഫൈസൽ ചെയ്യുന്ന ഒരു വർക്കിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള ആ ഒരു മനസ്സിനാണ്, അതാണ് ഒരു ഒരു ബേസിക്.
ജീവിതം, നാടക ജീവിതം, അതിൽ ഉൾപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫൈസൽ ആദ്യത്തെ സംരംഭമായിരുന്നു അച്ഛൻ എന്ന് പറയുന്ന ഒരു കൊച്ചു സിനിമ.
ഞങ്ങൾ ഒരുപാട് ഡിസ്കഷൻ നടത്താറുണ്ട്. പക്ഷേ ഈ അവസ ഈ ലീവിന് വന്നപ്പോഴാണ് ഇത് യാഥാർത്ഥ്യമായത്. അതിൽ എല്ലാവരെ പോലെ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഫൈസലിന്റെ കഠിനാധ്വാനാണ് ഈ ഒരു കൊച്ചു സിനിമ. അതിനെല്ലാ വിജയങ്ങളും.
ഫൈസലിനോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാ എനിക്ക് പോലീസ് വേഷം തരില്ലേ എന്ന്. പക്ഷെ അവന് ഒരേ നിർബന്ധം, അൻവർ നീ പോലീസ് യൂണിഫോം തന്നെ ഇട്ടാൽ മതി, അത് എനിക്ക് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഷോർട്ട് ഫിലിമിലും വീണ്ടും ഞാൻ എസ് ഐ ആയി.
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ദിവസത്തെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു ചെറിയ സീനിലാണ് വന്നത്. എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു.
മോളൊരു ആദ്യമൊക്കെ ഫൈസലിനൊരു ധൈര്യക്കുറവായിരുന്നു, ഇത് ചെയ്യാൻ പറ്റുമോ ചെയ്യോ എന്നൊക്കെ. കാരണം അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമാണല്ലോ.
അങ്ങനെ പറയാനൊന്നും അറിയില്ല. എന്തായാലും ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവരൊക്കെ പരിചയപ്പെടാൻ പറ്റി, അതന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്.
പക്ഷെ അതിലൊരു പുതുമ, അല്ലെങ്കിൽ എവിടേക്കോ നമുക്കൊരു നീറല്, അല്ലെങ്കിൽ ഒരു വേദന, ആ സോങ് കേട്ട് കഴിഞ്ഞപ്പോ നമ്മളറിയാണ്ട് നമ്മുടെ ഉള്ളിൽ വരുന്നൊരു വിങ്ങല്. പക്ഷെ അതൊന്ന് രണ്ടാമത് കേൾക്കാന്ന് വെച്ചപ്പോഴേക്കും ഡിലീറ്റ് ഫോർ എവരിവൺ ആളെ അടിച്ചു കളഞ്ഞു. കാരണം ആള് വിചാരിച്ച് ഞാനിത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കളഞ്ഞാലോ എന്ന്.
എനിക്ക് സ- ഏഹ് സത്യം പറഞ്ഞാൽ അവരെ ക- കഥയൊക്കെ കേട്ടപ്പോ എനിക്ക് അതിൽ അഭിനയിക്കാനും എല്ലാത്തിനും ഒരു താല്പര്യം തോന്നി. പിന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നാണ് ഫൈസലിബി പറഞ്ഞത്.
അപ്പൊ പലപ്പോഴും ഞങ്ങളിത് ഇതിനു വേണ്ടി ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോ സാഹചര്യങ്ങള് അതിന് പറ്റാതെ അങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് ഇപ്പോ ഇപ്പോഴാണ് അത് നടന്നത്.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ക്യാമറ മുന്നിൽ മുഖം കാണിച്ചത്. അത് സംവിധായകൻ ഫൈസലിൻ്റെ ഒരൊറ്റ കാരണം തന്നെയാണ്. നന്ദി പറയുന്നു ഞാൻ.
അപ്പോൾ നാസർക്ക എന്നോട് പറഞ്ഞു, കുറച്ച് ആർട്ടിസ്റ്റുകളുള്ളൂ, വലിയ മേക്കപ്പ് ഒന്നും വേണ്ട, ചെറിയൊരു ടച്ചപ്പ് വേണ്ടെന്ന് പറഞ്ഞു. അത് സെറ്റിൽ വന്നിട്ട് ആദ്യമായിട്ട് തന്നെ ഒരു പത്ത് പതിനെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയായിട്ട് മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
അതാരത്?
അപ്പൊ കുറച്ച് ചെറിയൊരു ടച്ചപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവരെ അമ്മയാക്കി. പിന്നെ മോൻ.
വളരെ നല്ലൊരു ആശയമാണ്. നമുക്ക് സമൂഹത്തിന് ഇപ്പൊ നിലവിൽ ആവശ്യമുള്ളൊരു സ്റ്റോറിയാണ്. വളരെ നല്ല രീതിയിൽ എടുക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.